ഹായ് നമസ്കാരം, DASETTANആണ് തൃശ്ശൂരിൽ നിന്ന്. ഇപ്പം എന്തൊക്കെയായിരുന്നു മലപ്പുറം കത്തി അമ്പും വില്ലും ഒഴക്കര മൂട്, തേങ്ങേര മൂട്, എമ്പുരാൻ കുമ്പുരാൻ ഒപ്പം വരും ഒലത്തും മറ്റുള്ള സിനിമകളൊക്കെ തകർത്ത് കളയും. മാർച്ച് 27-ാം തീയതി എമ്പുരാൻ വന്ന മറ്റുള്ള സിനിമകൾക്കൊന്നും ഇവിടെ പിടിച്ചു നിൽക്കാൻ പറ്റില്ല. രണ്ടാഴ്ച ഗ്യാപ്പ് കിട്ടും. UAE-യിലും മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ വെക്കേഷനാണ്, രണ്ടാഴ്ച ഗംഭീര ഗ്യാപ്പാണ് കിട്ടുന്നത്. അപ്പോൾ ആ ഗ്യാപ്പ് കിട്ടി കഴിഞ്ഞാൽ തകർത്ത് പൊരിച്ച് കോടികളുണ്ടാക്കും. ഒറ്റ ദിവസം കൊണ്ട് തന്നെ 12 കോടി 15 കോടി കിട്ടും. ഒരാഴ്ച കൊണ്ട് തന്നെ 250 കോടി കിട്ടും. തേങ്ങയുടെ മൂടാണ് മാങ്ങയുടെ തൊലിയാണെന്നൊക്കെ പറഞ്ഞിട്ട് വമ്പൻ തള്ള് ഗ്രൂപ്പിൻ്റെ ഇന്റർനാഷണൽ പ്രസിഡന്റ് ആയിട്ടുള്ള രാജപ്പൻ മുതൽ അന്തപ്പൻ മുതൽ എല്ലാ കുന്ത്രാണ്ടികളും കൂടിയിട്ട് തള്ളി മറിച്ചിരുന്ന എമ്പുരാൻ ഇപ്പം എവിടെയാണ് നോക്കുമ്പോൾ ഒരു ഗതിയിൽ പരഗതിയിലാണ് നിൽക്കുകയാണ് ഇപ്പോൾ. അപ്പം നമ്മളിപ്പോൾ പറയുമ്പോൾ വിഷമമുണ്ട്, പക്ഷെ നമ്മൾ സിനിമേനെ കുറിച്ച് താഴ്ത്തി കെട്ടാനും പാടില്ല എന്ന് നമുക്കറിയാം. പക്ഷെ പൊളിക്കാൻ പാടില്ല, അവൻ നിലത്ത് നിന്ന് തുള്ളാൻ ശ്രമിക്കും. നിങ്ങളൊക്കെ എല്ലാവരും പഠിച്ചുള്ള പാഠങ്ങളല്ല, എല്ലാവരും നിലത്ത് നിന്ന് തുള്ളു, രണ്ട് മാനത്ത് നിന്നല്ല തുള്ളുക. അപ്പോൾ അതിൻ്റെ രീതിയിലുള്ള പണികൾ കിട്ടും. ഇപ്പോൾ ലൈക്ക പ്രൊഡക്ഷൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തമിഴ് ഇൻഡസ്ട്രിയിൽ ആകെ ഉൾട്ടായിട്ടുള്ള ആകെ പേര് പോയിട്ട് നിൽക്കകളിലാണ് നിൽക്കുന്ന ആൾക്കാരെ കൂടെയാണ് കൂട്ടുകൂടിയിട്ടുള്ളത്. അപ്പോൾ ലൈക്കേനെ കൂട്ടുപിടിച്ചിട്ടാണ് എമ്പുരാൻ എന്ന് പറഞ്ഞ സിനിമയോടെ തകർക്കാൻ വേണ്ടിയിട്ട് ചെയ്തത്. അപ്പോൾ അവർ നിൽക്കകളിലാണ് നിൽക്കുന്നത്. തമിഴ്നാട്ടിൽ കംപ്ലീറ്റ് കടബാധ്യതയും പ്രശ്നങ്ങളായിട്ടാണ് ലൈക്ക കമ്പനി നിൽക്കുന്നത്. ഒരാഴ്ച കത്തി സിനിമ വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. പിന്നെയുള്ള കംപ്ലീറ്റ് സിനിമകളും വിടാമുയർച്ചി മുതൽ വിടാമുയർച്ചി ലാസ്റ്റ് വന്ന സിനിമകൾ വരെ ഒക്കെ പൊളിഞ്ഞ് പാപ്പർ സൂട്ടായിട്ട് നിൽക്കണ വെള്ളത്തിൽ ഇങ്ങനെ മുങ്ങിച്ചവിട്ടിൽ ഇങ്ങനെ നിൽക്കുകയാണ്. ഇങ്ങനെ തല കണ്ണ് മൂക്ക് മാത്രം പുറത്തേക്ക് നിൽക്കുന്ന അവസ്ഥയിലാണ് അപ്പോൾ അവർ നിൽക്കുന്നത്. ശ്വാസം വിടാൻ മാത്രം കൈ കാലിട്ട് അടിക്കുന്ന അവസ്ഥയിലാണ് ലൈക്ക പ്രൊഡക്ഷൻസ് ഒക്കെ. അപ്പോൾ അവർക്ക് ഇത് എടുത്ത് പൊന്തിക്കാനുള്ള ആവതില്ല. അപ്പോൾ ഇവിടെ വലിയ പത്രാസ് പറഞ്ഞ അന്ത്രപ്പൻ കുന്ത്രപ്പനും രാജു ഗുജു ടീമുകളൊക്കെ ഇവിടെ കിടന്നിട്ട് എന്തായാലും തിളപ്പുണ്ടായിരുന്നു. ഇപ്പോൾ സിനിമേനെ പറ്റി ഒന്നും കാണാൻ 38 ക്യാരക്ടേഴ്സിനെ പരിചയപ്പെടുത്തുന്ന 16 ദിവസത്തെ പ്രോഗ്രാം, അത് ഇത് തേങ്ങയുടെ മൂട് മാങ്ങയുടെ തൊലി എന്തൊക്കെയായിരുന്നു. ഇപ്പോൾ ഒന്നുമില്ല. ഗദ ഗുഹ എന്ന് പറഞ്ഞ കേട്ടിട്ടുണ്ടാ അവസാനം അങ്ങനത്തെ ഒരു അവസ്ഥയിൽ നിൽക്കുന്നത്. അപ്പോൾ മറ്റുള്ള സിനിമകളൊക്കെ അങ്ങനെ മറ്റുള്ള നടന്മാരും മറ്റുള്ള ആളുകളെയൊക്കെ അങ്ങനെ എന്താ പറയുക സ്വീകരിക്കാനും അവരൊക്കെ ബഹുമാനിക്കാനൊക്കെ പഠിക്കും. ഞങ്ങൾ മാത്രം വലുത്, ഞങ്ങളുടെ സിനിമ മാത്രം വലുത്, ഞങ്ങൾക്ക് മാത്രം ചെയ്യാൻ പറ്റുള്ളൂ. മറ്റുള്ള സിനിമകളൊക്കെ 50 പൈസ സിനിമകളെന്നല്ലാതെ എല്ലാ സിനിമകളും നല്ലതാണ്, എല്ലാ സിനിമകൾക്കും വിജയിക്കണം. എന്തായിരുന്നു ഇതിലെ mohanlal ഫാൻസിൻ്റെ ആൾക്കാർ ഞങ്ങൾ ലീവ് എടുത്തൊക്കെ ഒരാഴ്ചയായിട്ട് ലീവ് എടുത്തിരിക്കുക. നിങ്ങൾ ഫുള്ളായിട്ട് ലീവ് എടുത്തിരുന്നോ? നിങ്ങളുടെ ജീവിതം മുഴുവൻ ലീവായിട്ടിരുന്നോ? എന്തായാലും സിനിമ മാർച്ച് 27-ാം തീയതി വരാൻ പോകണില്ല. അപ്പോൾ എന്തായാലും ഈ പൊളിയൊക്കെ മാറ്റിയിട്ടേ നിലത്ത് നിന്ന് പഠിക്കും. ഒന്നാമത് കുറേ കാലമായില്ലേ, ഒരു 4-5-6 കൊല്ലമായി എന്നുള്ളൊരു സിനിമ വിജയിച്ചിട്ട് സിനിമ വിജയിക്കണില്ലേ? എന്നിട്ട് വലിയ കോടികളൊക്കെ മറ്റുള്ളവരെ നിന്ന് കടം വാങ്ങിയിട്ടും ഒക്കെ കൊണ്ടുവന്ന് സിനിമ പിടിച്ചിട്ട് അത് ഇറക്കാൻ പോലും കഴിയില്ലെങ്കിൽ പിന്നെ എന്തിനാ നിങ്ങളൊക്കെ സിനിമ പിടിക്കണേ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇനി കൂടുതൽ പറഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ചും കൂടി വിഷമാവും. കൂടുതൽ പറയില്ലെങ്കിൽ നാളെ കൂടുതൽ പറഞ്ഞുതരണ്ട എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ സ്വന്തം DASETTAN Thrissur നിന്ന്.